ബാലവേദി എഐഎസ്എഫ് ശില്പശാലയും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ആറളഫാം, കക്കുവ എന്നീ പ്രദേശങ്ങളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്. ആറളഫാം, കക്കുവ എന്നീ പ്രദേശങ്ങളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചാണ് കക്കുവയിൽ ബാലവേദി എഐഎസ്എഫ് ശില്പശാലയും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചത്. ശില്പശാലയും പഠനോപകരണ വിതരണവും യുവകലാ സാഹിതി ജില്ലാ പ്രസിഡന്റ് ഷിജിത്ത് വായന്നൂർ ഉദ്ഘാടനം ചെയ്തു. വി കെ ഗംഗാധരൻ അധ്യക്ഷനായി. കെ ബി ഉത്തമൻ സ്വാഗതം പറഞ്ഞു. ശങ്കർ സ്റ്റാലിൻ, ദേവിക കൃഷ്ണൻ, മുസമ്മിൽ കെ എച്ച്, സുജിന മനോജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ 10-ാം ക്ലാസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അൻസിൽ എന്ന വിദ്യാർത്ഥിയെ മൊമന്റോ നൽകി അനുമോദിച്ചു. തുടർന്ന് കെ ബി ഉത്തമൻ, വി കെ ഗംഗാധരൻ, ദേവിക കൃഷ്ണൻ, സുജിന മനോജ്, മുസമ്മിൽ എന്നിവർ രക്ഷാധികാരികളും രജീഷ്, പ്രദീപൻ, അനന്യ, അൻസിൽ, ഷമ്മാസ് എന്നിവർ ഭാരവാഹികളുമായി രണ്ട് മേഖലാ കമ്മിറ്റികളും രൂപീകരിച്ചു.
ചെറിയ കുട്ടികളുടെ കലാകായിക, അതോടൊപ്പം തന്നെയാണ് പഠന കാര്യത്തിൽ ഉൾപ്പെടെ വികസിപ്പിച്ച് അവരെ നല്ല സമൂഹത്തിന് നല്ല കുട്ടികളായി, നല്ല മാതൃകയുള്ള നല്ല ആളുകളായി മാറ്റുന്നതിന് വേണ്ടിയാണ് ബാലവേദി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. ആ സംഘടന രൂപം കൊടുക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നത് കുറെ ആളുകളുണ്ട്. ആ സംഘടന, ബാലവേദി എന്ന സംഘടന നിയന്ത്രിക്കുന്ന നമ്മുടെ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ബാലവേദി ഈ കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാലവേദിയിലുള്ള കുട്ടികൾ തന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, എഎസ്എഫ് വിദ്യാർത്ഥി, എഎസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗം കൂടിയാണ് ബാലവേദിയിൽ ഉണ്ടാവുന്നത്. 1939-ലാണ് എഎസ്എഫ് എന്ന വിദ്യാർത്ഥി സംഘടന ഉണ്ടായത്. ആ വിദ്യാർത്ഥി സംഘടനയാണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഏക വിദ്യാർത്ഥി സംഘടന.